ഹലോ. ആ കുഴപ്പമില്ലടാ. ആ വരാ വരാ. മാളു മാളു,
എന്താ അപ്പൂപ്പ?
നീ എൻ്റെ പേന എടുത്തോ?
ഇല്ല,
സത്യം പറയണം, നീ അല്ലേടി എൻ്റെ പേന എടുത്തോണ്ട് പോയത്?
ഞാനെങ്ങും അപ്പൂപ്പന്റെ പേന എടുക്കാൻ വന്നതല്ല, ഞാൻ എന്റെ ബോക്സ് എടുക്കാൻ വന്ന.
ചേടാ, ഇത് പിന്നെ എവിടെ പോയി?
എന്റെ ദൈവമേ, ഈ പേനെടുത്ത് ചെവി വെച്ചിട്ടാണ് എന്നെ ഇട്ട് തെറിപ്പിക്കുന്നേ.
പോട്ടെ മോനെ, പോട്ടെ പോട്ടെ. ഓ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കരുതെന്ന്.
എന്നെ തല്ലാൻ വടിതപ്പുവല്ലേ? ഇന്നാ.
ആ ആ പോയിക്കോ പോയിക്കോ.
ആ ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കുഞ്ഞുപെണ്ണിനെ പിടിച്ചോ.
എന്നാ മോളെ?
അപ്പൂപ്പ കുഞ്ഞാവേനെ നോക്കണേ, അമ്മ കുളിക്കാൻ പോയേക്കുവാ.
ആ ആ ആ നീ എന്നെ എടുക്കാൻ പോവുക?
ഞങ്ങള് കാർട്ടൂൺ കാണാൻ പോവാ. വാ കുഞ്ഞാറ്റേ.
ആ ആ ചെല്ലു മോനെ.
അപ്പൂപ്പ, അപ്പൂപ്പൻ എന്നെ നോക്കുന്നേ.
മോള് കുഞ്ഞാവെ കണ്ടായിരുന്നോ?
ഇതെന്നാ തുണി ഉണക്കായിട്ടേക്കുന്നോ? അതിന് പറ്റിയൊരു കൊച്ചു.
ആ
ഓ എന്റെ ദൈവമേ, എനിക്ക് വയ്യ. അപ്പൂപ്പന്റെ കയ്യിലല്ലേ കുഞ്ഞാവ് ഇരുന്നേ.
ഓ മറന്നു മോളെ. മോൻ വരുന്നോ? അപ്പൂപ്പൻ കടയിൽ പോവുകയാണേ.
എന്റെ പൊന്നോ വേണ്ട, എന്നിട്ട് വേണം കൊച്ചിന് കടയെ മറന്നു വെച്ചിട്ട് വരാൻ.
അല്ല മാളു, ഞാൻ എങ്ങോട്ട് പോകുന്നാ പറഞ്ഞേ?
മോനെ മനസ്സിൽ ലഡു പൊട്ടി. അപ്പൂപ്പൻ എവിടെ പോവാൻ? അപ്പൂപ്പൻ എവിടെയും പോവല്ല. എനിക്ക് ടൂർ പോവാൻ പൈസ തരാൻ എടുക്കുമായിരുന്നു.
ഓ അത് മറന്നു മോളെ. ആ ഇപ്പൊ തരാം കേട്ടോ. ആ ദാ.
ദൈവമേ, എന്റെ അപ്പൂപ്പന്റെ ഓർമ്മശക്തി ഇതുപോലെ തന്നെ ഇരിക്കണേ.
ആ ശേ,
നീ ഫോൺ എടുക്കുന്നേ.
ഇതാ ബ്രോക്കർ പപ്പനാണെന്നേ. എൻ്റെ മോനൊരു കല്യാണക്കാര്യം പറഞ്ഞ് വിളിക്കുന്ന മഹാശല്യമാണ്.
അതിനെന്താ, അവന് പെണ്ണ് കെട്ടാൻ പ്രായമായില്ലേ?
അതൊക്കെ ശരിയാ, പ്രായം 10-28 പക്ഷെ അവൻ പറയുന്ന അവനിപ്പൊ പെണ്ണ് കെട്ടണ്ടെന്നാ.
ആ, അതൊരു കണക്കിന് നല്ലതാ.
നീ എന്താടാ ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല, വെറുതെ കെട്ടണ്ടെന്നേ. വെറുതെ എന്തിനാ ആ ചെറുക്കൻ്റെ സമാധാനം കളയുന്നേ?
ആ പിന്നെ ഞാൻ ഓർത്ത്, എന്റെ അല്ലേ മോൻ, ആ പെങ്കൊച്ചിന്റെ ഭാവി എന്തിനാ വെറുതെ കളയുന്നത്? ഹലോ ഹലോ ചേട്ടാ, ചേട്ടാ ഞാനൊരു മരണ വീട്ടിലാ, ഞാനിങ്ങോട്ട് വിളിക്കാം. ആ വിളിക്കാം, ഓക്കെ. ആ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. സുഖാണ് ചേട്ടാ?
പിന്നെ ഞാനും മരിച്ചടക്ക് കൂടാൻ വന്നാ.
ഓ ചേട്ടാ,
ഇതാണോ ഡെഡ് ബോഡി?
അങ്ങനെയൊന്നുമില്ല.
ചേട്ടൻ്റെ എനിക്ക് പറ്റിയ നല്ല പെമ്പിള്ളേർ വല്ലതും ഉണ്ടോ?
എടാ, നീ ആദ്യം നിന്റെ കെട്ടികളെ കുട്ടികളെ പോറ്റ്.
എടോ, എന്റെ മോനിപ്പൊ കല്യാണം വേണ്ടെന്നാ പറയുന്നത്.
അയ്യോ, അല്ലല്ലോ ഇപ്പൊ തന്നെ കല്യാണം നടക്കില്ല.
ആദ്യം നമ്മളെല്ലാവരും കൂടി പെണ്ണ് കാണാൻ പോണം.
ഉം. ഉം.
അത് കഴിഞ്ഞ് അവരെല്ലാവരും കൂടെ നമ്മുടെ വീട്ടിലേക്ക് വരണം.
ഉം. ഉം.
പിന്നെ നമ്മൾ കല്യാണം ഉറപ്പിക്കണം.
ഉം.
പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കണം, മണ്ഡപം ബുക്ക് ചെയ്യണം, ഭക്ഷണത്തിനുള്ള ഓർഡറും കൊടുക്കണം.
ഉം. ഉം. ഉം.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 1-1.5 മാസം എടുക്കും കല്യാണം നടക്കാൻ.
ഓ എല്ലാം ശരിയാ.
ഉം.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ അവനോട് പറഞ്ഞു പറഞ്ഞ് മടുത്ത്, ഒരു രക്ഷയില്ല.
ഞാൻ പറയാനുള്ളോ പറഞ്ഞ്, വേണമെങ്കിൽ മതി. ആയ കാലത്ത് പെണ്ണ് കെട്ടി പിള്ളേരായ അതുങ്ങൾ വല്ലോ കഞ്ഞിയോ വെള്ളമോ തരും, അതും കഴിച്ചോണ്ട് കിടക്കാം. ഓ, ഞാൻ പോവുക.
ഹാ ഇവിടെ ഇരി.
ഓ, ഞാൻ ചെന്നിട്ട് വേണം ഇനി കഞ്ഞിയും കറിയും വെക്കാൻ.
ചോറും കറിയും വെക്കാനോ? അപ്പൊ ഇയാളുടെ വീട്ടിൽ പെണ്ണും പിള്ളേ മക്കളും ഒന്നും ഇല്ലേ?
അയാൾ പെണ്ണ് കെട്ടിയിട്ടില്ല. അതല്ലേ അയാൾ പറഞ്ഞത്, ആയ കാലത്ത് പെണ്ണ് കെട്ടിയ അവസാന കാലത്ത് വല്ലോ കഞ്ഞിയും വെള്ളമൊക്കെ കുടിച്ച് കിടക്കാന്ന്. രാവിലെ തൊട്ട് ബുക്ക് തുറന്നിരിക്കുവാണല്ലോ. അമ്മു, എന്താ പഠിക്കുന്നത്?
ഓ കണക്കാ.
അതെനിക്കറിയാം നീ കണക്കാന്ന്.
അതല്ല, മാത്സ്.
ഞാനൊരു ചോദ്യം ചോദിക്കാം. അമ്മ നിനക്ക് 5 ദോശ ചുട്ട് തന്ന്, അതിൽ നിന്ന് 3 ദോശ ഞാൻ കഴിച്ച്, ബാക്കി എത്ര?
എന്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി തന്ന ദോശ തിന്നതും പോരാഞ്ഞിട്ട് അച്ഛൻ അതിന്റെ കണക്കും പറയാൻ തുടങ്ങിയല്ലേ? എന്റെ ദൈവമേ.
അമ്മു, പഠിക്കുന്നതിന് നൈസായിട്ട് മുങ്ങുവാ അല്ലേ?
അച്ഛാ, നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ?
യൂട്യൂബ് ചാനലോ? എന്ത് കണ്ടന്റ് ഇടും?
നമുക്കൊരു കുക്കിംഗ് ചാനൽ തുടങ്ങാം. അതാവുമ്പോ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാലോ.
പിന്നെ ഉണക്കമുന്തിരി ആട്ടുകാട്ടവും തമ്മിൽ തിരിച്ചറിയാത്ത നീയാ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ പോകുന്നത്.
അച്ഛാ.
മോളെ.
അല്ല, അത് രണ്ടും തമ്മിൽ തിരിച്ചറിയാൻ എന്താ പാട്? അച്ഛൻ രണ്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാ പോരെ.
ഡീ, നീ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലേ അയില കൊണ്ട് അവിയലുണ്ടാക്കും.
അങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോ അച്ഛൻ പറയണം നല്ലതാ മോളെ.
അത് പോട്ടെ, നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന് വിചാരിച്ചോ. പക്ഷെ ചാനലിനിടാനൊരു പേര് വേണ്ടേ?
ഈ ഐഡിയ പറഞ്ഞത് ഞാനല്ലേ, അതുകൊണ്ട് എന്റെ പേരിട്ടാ മതി ചാനൽ.
ഐഡിയ നിന്റെ ആണെങ്കിലും പണി മുഴുവൻ ചെയ്യുന്ന ഞാനല്ലേ. അപ്പം ഞാൻ പറയുന്ന പേരിടണം.
ചാനലിന് വേണ്ടി എന്നെ കൊണ്ട് ബാലവേല ചെയ്യിപ്പിക്കുന്ന പോരാ, എന്റെ അഭിപ്രായത്തിന് ഈ വീട്ടിൽ ഒരു വിലയില്ലേ.
ശ്ശേ, പോട്ടെ പോട്ടെ.
എന്താ അച്ഛാ?
തലയിലെ മുട്ടത്തോട് മാറിയിട്ടില്ല, നമ്മൾ അഭിപ്രായം പറയാൻ വന്നിരിക്കുന്നു. വല്ല ഇരുന്ന് പഠിക്കടി.
അച്ഛാ.
എടാ, ഞാൻ പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്ക്. കേറങ്ങോട്ട്. എടാ, നീ ആ ചെവിക്കകത്ത് ആ സുന എടുത്തൊന്ന് മാറ്റ്. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ. ആദ്യത്തെ വീടാണ്, കൊളവാക്കി കൈ തരരുത്. ബെല്ലടിക്കടാ, വാ,
ഓ എടി സിസിലി, എടി ആരോ വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നു, ഒന്ന് പോയി നോക്കിക്കേ.
എന്തോന്നാ നിങ്ങൾക്ക് അങ്ങോട്ട് പോയി നോക്കാൻ മേലെ?
ഇങ്ങോട്ട് മാറി നിക്ക്.
നമസ്കാരം ചേട്ടാ.
ആ ആരാ മനസ്സിലായില്ല?
ആലപ്പുഴയിൽ നോൺസ്റ്റിക് പാത്രങ്ങളുടെ വലിയ കട തുടങ്ങിയിരിക്കുന്നു ചേട്ടാ.
ആ ആ ആ ആ
അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കുറച്ച് പ്രോഡക്റ്റ് ചേട്ടനെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്.
വേണ്ട വേണ്ട വേണ്ട, തുറക്കണ്ട, ഇവിടെ അതൊന്നും വേണ്ട. പിന്നെ ഇവിടെ ഉള്ള പാത്രത്തെ ഉള്ള നേരം വേണമെന്ന് ഉണ്ടാക്കി തരുന്നില്ല. എടേ ഒരു നോൺ സ്റ്റിക്ക് പാത്രം വിൽക്കാൻ വന്നോ?
ആ ആ ആ ഞാൻ കേട്ടു.
ഞാൻ പറഞ്ഞു ഇവിടെ ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞു.
ആ ചേച്ചി ഒന്ന് പറ ചേച്ചി.
ദേ പിന്നെ മറ്റേടാ, നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ ഇറക്കാ. ദേ എടുത്ത്
ഇത് കണ്ടോ ചേട്ടാ, സൂപ്പർ ഡിസൈൻ ആണ് ചേട്ടാ, കമ്പനി പ്രോഡക്റ്റ് ആണ് ചേട്ടാ.
ആ ആ
ചപ്പാത്തി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, എല്ലാം പരത്തി ഉണ്ടാക്കാം ചേട്ടാ.
ആ ചാ ഉണ്ടാക്കി. എൻ്റെ പൊന്നു മോനെ, ഇതൊന്നും മേടിച്ചിട്ട് ഇവിടെ ഒരു കാര്യമില്ല. ഇവിടെ എല്ലാ ദിവസവും പുട്ട പുഴുങ്ങി തള്ളി തരുന്നത്.
അകത്തോട്ട് വാട്ടോ, പുട്ട് ഞാൻ തരാം.
കണ്ടോ, നല്ല ബലമുണ്ട്. ഫ്രീ ആണ് ചേട്ടാ. ഇത് ഫുള്ള്, ഇത് നോ പ്രൈസ്, ഫ്രീ ആണ് ചേച്ചി.
എന്റെ ദൈവമേ, എന്നാ പറഞ്ഞേ? ഫ്രീയാ?
ഇസ്കേലെ പൈസ നെഹി ചാഹിയേ.
എടി അതിന് ഒരുപാട് പൈസ ആവുമെന്ന് കൊടുക്കങ്ങോട്ട്.
ഓടുന്നു
മലയാളത്തിൽ പറയടാ.
ഇത് ഫ്രീ ആണ്, സൗജന്യമാണ്
ആ ആ
കേട്ടോ കേട്ടോ.
ചേച്ചി. ഈ ദോശക്കല്ല് പുറത്തുനിന്ന്, അതായത് വെളിയിൽ നിന്നും മേടിച്ചാൽ ഇത് 700 രൂപയാകും.
700 രൂപയാ?
700 rupees, 700.
ആ
അപ്പൊ ഇത് ശരിക്കും ഫ്രീയാ?
അവള് സമ്മതിക്കല്ല.
എന്താ ചേച്ചി ഇത് നോക്ക്, കണ്ടോ, നല്ല വെള്ള പാത്രം തിളങ്ങുന്ന കണ്ടോ.
അടുത്തേ പൊക്കിക്കൊണ്ട് വരുന്നു.
ആ,
ചേടാ,
മാർക്കറ്റിൽ 600 രൂപയാകും. ഇനിയുമുണ്ട് ചേച്ചി, കണ്ടോ.
അയ്യോ,
ഇത് മൂന്നും ഫ്രീ ആണ്. ഒന്ന് പറ ചേച്ചി.
ഒലക്ക വിഴുങ്ങിയ പോലെ നിൽക്കാതെ ഫ്രീ ആണെങ്കിൽ മേടിക്കും മനുഷ്യ.
അതിന് ഞാനത് മേടിക്കണം.
പിന്നല്ലാതെ.
ചേച്ചി, നിങ്ങൾ ഈ മൂന്ന് പ്രോഡക്റ്റും കടയിൽ പോയി മേടിച്ചാൽ 2500 രൂപ വരെയാകും. ഇതാണ് ഫുള്ള് ഫ്രീ.
2500 രൂപ?
കേട്ടോ കേട്ടോ.
ആ 2500 ചേട്ടാ.
2500 രൂപ?
അറേ ചേട്ടാ, ഈ പാത്രങ്ങളൊക്കെ ബോംബെയിൽ നിന്നും കൊണ്ടുവരുന്നതാ.
ആ
അതിന്റെ ട്രാവലിംഗിന്റെ എക്സ്പെൻസ് മാത്രം നിങ്ങൾ തന്നാ മതി. ഏക് മിനിറ്റ് ചേട്ടാ.
ആ ഇവനെന്നാത്തിന് ഇതൊക്കെ എടുക്കുന്നത്?
വെറും 600 രൂപ.
ഓ,
ആ
ചേട്ടന്റെ പേര്?
എന്നാ ചോദിച്ചേ?
ചേട്ടാ ഞാൻ പറയാം.
ആ മതി മതി മതി. ഇത്രയും നേരം അവനല്ലേ സംസാരിച്ചിട്ടുണ്ട്, അവൻ സംസാരിച്ചോളൂ. നീ പറയടാ.
600 രൂപ മാത്രം ചേട്ടൻ തന്നാ മതി.
ആ 600 രൂപ ഞാൻ തരണം.
ആഹാ, അത് കൊള്ളാലോ.
ആ
ചേട്ടൻ തന്നെ തരണം.
എൻ്റെ നീ മേടിക്കും. എന്നാ ഇത് പിടിച്ചേ.
പിടിക്കണോ?
പിടിയടാ, പിടി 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 പിടി.
എന്താ ചേട്ടാ?
ചേട്ടാ അത്
കൊടുക്കടി അങ്ങോട്ട്.
ഞാൻ കൊടുക്കൂല.
എടി കൊടുക്കടി അങ്ങോട്ട്. അല്ലേ അവള് ഫ്രീ ഉണ്ടാക്കാൻ നടക്കുന്നു.
ശോ.
അത് ശരി. അപ്പൊ രാവിലെ രണ്ടുപേരും കൂടെ മനുഷ്യനെ മെനക്കെടുത്ത് ഇറങ്ങിയിരിക്കുവാണല്ലേ. ഒരു കാര്യം ഞാൻ പറയാം, ഏരിയ കണ്ടുപോരുത്. ഓറാ അവിടുന്ന്. രാവിലെ അവന്മാരുടെ ഫ്രീ സാമാനം വിൽക്കാൻ ഇറങ്ങിയിരിക്കുന്നു. അല്ല പിന്നെ
ചേട്ടാ, ഇത് ഫുള്ള് ഫ്രീ അല്ലേ ചേട്ടാ?
എടാ ഇവന്മാര് പോയില്ല, അമ്മറ്റൊരു ഫ്രീ സാമാനം.
അയ്യോ.
ഓറാ അവിടുന്ന്. നിന്നെയൊക്കെ ഞാനിന്ന് ഓടും. അല്ല പിന്നെ എടിയേ, ഇപ്പോഴാ ഇത് മൂന്നും ഫ്രീ ആയത്.